സ്നേഹമുള്ളവരെ, ഇന്ന് ഞാൻ സഹനത്തെക്കുറിച്ച് പറയാമെന്നാണ് വിചാരിക്കുന്നത്. 50 നോമ്പുകാലം മുഴുവനും ഈശോയുടെ പീഡാസഹനത്തെയും കുരിശുമരണത്തെയും കുറിച്ചാണ് നമ്മൾ ധ്യാനിക്കുന്നത്. അപ്പോൾ നമ്മൾ പീഡാനുഭവ വാരത്തിലാണ്. പീഡാനുഭവ വാരത്തിലും കർത്താവിൻ്റെ പീഡാസഹനവും കുരിശുമരണവും കൂടുതൽ ഗൗരവമായി നമ്മൾ ധ്യാനിക്കുന്ന അവസരം കൂടിയാണ്. സഹനം ഇല്ലാത്ത മനുഷ്യരുണ്ടോ എന്ന് ചോദിച്ചാൽ ആരും തന്നെ ഉണ്ടാവില്ല. വളരെ വളരെ ദയനീയമായി പല വിധത്തിൽ സഹിക്കുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഏറ്റവും വലിയ സഹനം എന്താണ് എന്ന് ചോദിച്ചാൽ പൈശാചികമായ ബാധ തന്നെയാണ്. പൈശാചിക ബാധയുള്ളവർക്ക് ഉറങ്ങാൻ പോലും സാധിക്കില്ല, സ്വസ്ഥമായി ഇരിക്കാൻ പറ്റില്ല, ചൊവ്വേ നേരെ ഭക്ഷണം കഴിക്കാൻ സാധിക്കില്ല. എപ്പോഴും എല്ലാ വിധത്തിലും പൈശാചിക ശക്തികൾ ബാധയുള്ള ആളുകളെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ ശാരീരികമായ രോഗങ്ങൾ, വളരെ ഗൗരവമായ രോഗങ്ങൾ അതുവഴിയായി സഹിക്കുന്ന ആളുകൾ ഉണ്ട്. മാനസികമായ രോഗങ്ങൾ മൂലം വിഷമിക്കുന്ന ആളുകളെയും ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ തന്നെ പല ലെവലിലെ ആ രോഗങ്ങൾ കാണപ്പെടുന്നുണ്ട്. സാമ്പത്തികമായ തകർച്ച കൊണ്ട് വിഷമിക്കുന്ന ആളുകളുണ്ട്. വാഹന അപകടങ്ങൾ, മറ്റു വിധത്തിലുള്ള അപകടങ്ങൾ മൂലം കൈകാലുകൾ ഛേദിക്കപ്പെടുന്നു, ഒടിയുന്നു, മറ്റ് തലയ്ക്ക് പല വിധത്തിലുള്ള തകർച്ചകളുണ്ടാകുന്നു. അതുകൊണ്ട് വിഷമിക്കുന്ന ബുദ്ധിമാന്ദ്യത്തിലേക്ക് പോകുന്നു. ചൊവ്വേ നേരെ ബുദ്ധിപരമായ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നില്ല, തലച്ചോറിന് ക്ഷതമുണ്ടാകുന്നു. മറ്റു വിധത്തിലുള്ള തലയുടെ പല അവയവങ്ങൾക്കും ഓർമ്മശക്തി നഷ്ടപ്പെടുന്നു. വിഷമിക്കുന്ന ആളുകൾ, സഹനത്തിൻ്റെ നെല്ലിപ്പലയിൽ കിടന്ന് ഉരുളുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സഹനങ്ങൾ നമ്മുടെ കൺമുമ്പിലുണ്ട്. അപ്പോൾ ആ സഹനങ്ങളെ എങ്ങനെയാണ് ആളുകൾ നോക്കിക്കാണുന്നത്?
2, 3, 4 തര രീതിയിലാണ് ആളുകൾ സഹനത്തെ അഭിമുഖീകരിക്കുന്നത് അല്ലെങ്കിൽ അതിനെ കാണുന്നത്. സഹനത്തോടുള്ള ഒന്നാമത്തെ കാഴ്ചപ്പാട് ഭൗതികമായ കാഴ്ചപ്പാടാണ്. ഭൗതികമായി കാണുന്ന ആളുകൾ സഹനത്തെ തിരസ്കരിക്കുന്നവരാണ്. അവർക്ക് സഹനം വേണ്ട, ജീവിതത്തിൽ ഒരു വിധത്തിലുള്ള ദുഃഖങ്ങളും സഹനങ്ങളും ഉണ്ടാകില്ല. അങ്ങനെ തിരസ്കരിച്ചുകൊണ്ടുള്ള ഒരു മനോഭാവമാണ്. അങ്ങനെ മുമ്പോട്ട് പോയാൽ ഭൗതികമായ കാഴ്ചപ്പാടിൽ ഒരു ദയാവധത്തിലെ അവസാനിക്കും, മേഴ്സി കില്ലിംഗ്, അതാണ് അവരുടെ അന്ത്യം. രണ്ടാമതായിട്ട് സഹനത്തെ മാനുഷികമായി കാണുന്നവർ ഉണ്ട്. മാനുഷികമായി കാണുമ്പോഴും സഹനം തിരസ്കരിക്കപ്പെട്ട സഹനമാണ്. എപ്പോഴും തിരസ്കരിച്ചുകൊണ്ട് സ്വീകരിക്കുകയില്ല. സഹനത്തിന് അടിപ്പെടുന്നത് ഒരു ബലഹീനതയായിട്ടാണ്. ഒരു തരത്തിലുള്ള സഹനവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ നിരന്തരമായി തിരസ്കരിച്ചുകൊണ്ട് മാനുഷികമായ ഒരു വിധത്തിലും സഹനം, കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകളൊന്നും ഒഴിവാക്കിക്കൊണ്ട് ജീവിക്കാനാണ് അവർ പരിശ്രമിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ അന്ത്യവും ഒരു ആത്മഹത്യയിലെ അവസാനിക്കത്തുള്ളൂ. ഇന്നിപ്പോൾ ദിവസം പ്രതി നമ്മൾ ആത്മഹത്യയുടെ വക്കിലുള്ള ആളുകളെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂട്ട ആത്മഹത്യയുണ്ട്, പല വിധത്തിലുള്ള ആത്മഹത്യയെക്കുറിച്ച് കൂടുതലും വിവരിക്കുന്നില്ല. അപ്പോൾ അത് രണ്ടാമത്തെ തരത്തിലുള്ള ആണ്. ഇനി മൂന്നാമത് സഹനത്തെ വിശ്വാസത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് സ്വീകരിക്കുന്ന ആളുകളുണ്ട്. ഇവിടെയാണ് സഹനത്തെ ദൈവത്തിലുള്ള വിശ്വാസം, അടിയുറച്ച വിശ്വാസം, ദൈവത്തിലുള്ള ആശ്രയത്വം, ദൈവമാണെല്ലാം പരിപാലിക്കുന്നത്, ക്രമീകരിക്കുന്നത് എന്നുള്ള വിശ്വാസം, ദൈവം നമ്മളെ സംരക്ഷിക്കുന്നു എന്നുള്ള വിശ്വാസം. അപ്പോൾ അങ്ങനെയുള്ള ഒരു വിശ്വാസ ജീവിതം മതപരമായിട്ട് ഏത് മതത്തിലും ഉള്ള ആളുകൾ അങ്ങനെ ഉള്ള കാഴ്ചപ്പാടുള്ളവരുണ്ട്. ക്രൈസ്തവ സമൂഹങ്ങളിലുണ്ട്, കത്തോലിക്കാ സഭയിലുണ്ട്. ഒരുപക്ഷെ നല്ല മതപരമായി ജീവിക്കുന്ന ആളുകളെയൊക്കെ അങ്ങനെ വിശ്വാസത്തോടു കൂടി സഹനങ്ങളെ നോക്കിക്കാണുന്ന ആളുകൾ, ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ ആ വിഭാഗത്തിൽ പെടുന്നവർ ആയിരിക്കും. അവർ സഹനത്തെ നിഷേധിക്കുന്ന, സഹനത്തെ സ്വീകരിക്കുന്നു, ദൈവത്തിൻ്റെ ദാനമായിട്ട് സ്വീകരിക്കുന്നു, ദൈവത്തിൻ്റെ ഗിഫ്റ്റായിട്ട് സ്വീകരിക്കുന്നു, സഹനത്തെ രക്ഷാകരമായിട്ട് കാണുന്നു. ദൈവത്തിൻ്റെ പരിപാലനയുടെ സഹനം വഴിയായി തങ്ങൾക്ക് നന്മയുണ്ടാകും എന്നവർ കാണുന്നു, അവർ വിശ്വസിക്കുന്നു. പോസിറ്റീവായിട്ടാണ്, ഭാവാത്മകമായിട്ടാണ് സഹനത്തെ അവർ കാണുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ നാലാമത്തെ വിഭാഗമാണ് സഹനത്തെ ദൈവികമായിട്ട് കാണുന്നത്. ദൈവികമായിട്ട് കാണുന്നു എന്ന് പറയുമ്പോൾ അതിനേറ്റവും പൂർണ്ണമായ ഒരു മാതൃക ഈശോ തന്നെയാണ്. പിതാവായ ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് പീഡാസഹനവും കുരിശുമരണവും ഈശോ ഏറ്റുവാങ്ങി എന്നുള്ളതാണ്. അവിടെ ഈശോ സഹനത്തെ രക്ഷാകരമായിട്ടാണ്, അതുവഴിയായിട്ട് ലോകത്തിന് രക്ഷ കൊടുക്കുക. നമ്മൾ അനേകം വിശുദ്ധര് നമ്മൾ ആ വിഭാഗത്തിൽ കാണുന്നുണ്ട്. അമ്മ തെരേസ പുണ്യവതി ഒന്നീ സഹിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നുള്ളതാണ്. സഹിക്കുക എന്ന് പറഞ്ഞാൽ ഒരു കർത്താവിന് വേണ്ടിയിട്ട്, ഈശോയ്ക്ക് വേണ്ടിയിട്ട് സഹിച്ച് ജീവിക്കുക, സഹിച്ചുകൊണ്ട് ജീവിക്കുക. മരിക്കുക എന്ന് മദർശ പറയുമ്പോൾ മരിച്ച് ദൈവത്തോട് ഐക്യപ്പെടുക എന്നുള്ള കാഴ്ചപ്പാടിലാണ്. രണ്ട് പോസിബിലിറ്റിയാണ്. ഒന്നീ സഹിച്ചുകൊണ്ട് ദൈവത്തോട് ഐക്യപ്പെട്ട്, ഈശോയോട് ഐക്യപ്പെട്ട് ജീവിക്കുക. അങ്ങനെ സഹനത്തെ ഭാവാത്മകമായി ആഞ്ഞു പുൽകി അനേകം വിശുദ്ധരുണ്ട്. ഫ്രാൻസിസ് അസീസി പഞ്ചക്ഷതങ്ങളുണ്ടായിരുന്ന വ്യക്തികളാണ്. ജീവിതത്തിൽ സന്യാസ ജീവിതത്തിൽ അനേകം കഷ്ടപ്പാടുകൾ, സഹനങ്ങൾ ഏറ്റെടുത്ത വ്യക്തിയാണ്. അത് വലിയൊരു അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സംതൃപ്തി, ആനന്ദം നൽകി എന്നുള്ളതാണ്. സഹനം ഒരു ലഹരിയായിട്ട് അനേകം വിശുദ്ധർക്ക് മാറുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. കൊച്ചുത്രേസ്യ പുണ്യവതി സഹനം പിന്നെ വളരെ നല്ല രീതിയിലെടുത്ത വ്യക്തിയാണ്. സഹനം ചോദിച്ചു വാങ്ങിക്കുന്ന ഒരു മനോഭാവം ഉള്ളിലുണ്ടായിരുന്നു. പത്രപാഠമായിട്ട് ചോദിച്ചിട്ടില്ലെങ്കിലും സഹനത്തോടുള്ള ഉന്മുഖതയാണ്, ഒരു ആഭിമുഖ്യമാണ് കൊച്ചുത്രേസ്യയിൽ നമ്മൾ കാണുന്നത്. നമ്മുടെ അൽഫോൻസാമ്മ സഹനത്തിൻ്റെ പുത്രിയായിട്ട്, സഹനദാസിയായിട്ടൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇത് വെള്ളിയാഴ്ച സോക്കേടെന്നൊക്കെ പറയുന്ന ഒരു തരത്തിലുള്ള ഒരു മിസ്റ്റിക് സഹന അനുഭവം കൊച്ചു അൽഫോൻസാമ്മയ്ക്ക് ഉണ്ടായിരുന്നതായിട്ട് നമ്മൾ വിശുദ്ധ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അൽഫോൻസാമ്മയെക്കുറിച്ചുള്ള പുസ്തകങ്ങളിൽ അതൊക്കെ വിവരിക്കുന്നുണ്ട്. നമുക്ക് കേരളത്തിലെ പിന്നെ ഇതിനൊക്കെ നല്ല മാതൃകയുണ്ട്. മറിയം തെരേസ ഒരു മിസ്റ്റിക് അനുഭവമാണ്. ക്രൂസിഫിക്ഷൻ എക്സ്പീരിയൻസ്, ക്രൂശിക്കൽ അനുഭവം ഉള്ള ഒരു വ്യക്തിയാണ്. ചുവരിലൊക്കെ ഇങ്ങനെ പൊന്തി നിൽക്കുക, അതായത് ക്രൂശിക്കപ്പെട്ട് കുരിശ് തൂങ്ങിക്കിടക്കുന്ന അനുഭവം, അതിൻ്റെ വേദനയും പീഡാസഹനവും ഒക്കെ അതിനകത്ത് എന്തുമാത്രം ഉണ്ടായിരിക്കും എന്നുള്ളത് നമുക്ക് അറിയാൻ പാടില്ല. അതൊരു വലിയൊരു അനുഭവം തന്നെയാണ്. പാദ്രേപ്പിയെക്കുറിച്ച് നമ്മൾ കേൾക്കുമ്പോൾ അതാണ്, what are you doing, ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന, അദ്ദേഹം ലെവിറ്റേഷൻ എക്സ്പീരിയൻസ് കൊണ്ട് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന അനുഭവമുള്ള അദ്ദേഹത്തോട് ഒരിക്കൽ ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുകയാണ്, I am ഹാങ്ങിങ്, ഞാൻ കുരിശിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ്, വേദനിക്കുകയാണ്, സഹിക്കുകയാണ് എന്ന് അദ്ദേഹം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
മറിയം തെരേസായിക്കും അതുപോലെയുള്ള അനുഭവം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. എപ്രാസ്വാമി ഒരു മിസ്റ്റിക്കാണ്. പിന്നെ വളരെയധികം ആ മിസ്റ്റിക്കൽ അനുഭവങ്ങളിലെ വേദന സഹിച്ചിരുന്നു എന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ ക്രൈസ്തവ പാരമ്പര്യം നമ്മൾ പരിശോധിക്കുമ്പോൾ അനേകം വിശുദ്ധർ സഹനം ഒരു ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ഒരു വഴിയായിട്ട് കണ്ട് അതിനെ ആശ്ലേഷിച്ചിട്ടുള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പൗലോസ് ശ്ലീഹ ക്രിസ്തുവിന് വേണ്ടി പീഡകൾ ഏറ്റുവാങ്ങിയ വ്യക്തിയാണ്. അദ്ദേഹവും കഷ്ടപ്പാടുകളെക്കുറിച്ച് സഹനത്തെക്കുറിച്ച് വളരെ പോസിറ്റീവായിട്ടാണ് അദ്ദേഹം ജീവിതത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈശോയോട് താതാത്മ്യപ്പെട്ടു, ഇനിമേൽ ഞാനല്ല ജീവിക്കുന്നത്, ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു എന്ന് പറയാൻ മാത്രം അദ്ദേഹം ക്രിസ്തുവിനോട് താതാത്മ്യപ്പെട്ടു. ക്രിസ്തുവിനോട് താതാത്മ്യപ്പെട്ടു എന്ന് പറയുമ്പോൾ അദ്ദേഹം സഹനത്തെ സ്വീകരിച്ചു എന്നുള്ളതാണ്. സഹനത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുള്ള സഹനങ്ങളെ തൻ്റെ സഹനങ്ങളായിട്ട് ഒരിക്കലും കാണുന്നില്ല. മിശിഹായുടെ സഹനം തന്നിൽ വർദ്ധിച്ചു എന്നാണ്. മിശിഹായുടെ സഹനമാണ്, സ്വന്തം സഹനമൊന്നുമല്ല. ഇത് സ്വന്തമായിട്ടൊരു സഹനവുമില്ല. കർത്താവിൻ്റെ മാർഗത്തിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുള്ള എല്ലാ സഹനങ്ങളെയും മിശിഹായുടെ സഹനമായിട്ടാണ്. മിശിഹായുടെ സഹനം തന്നിൽ ഏറിയിരിക്കുന്നു, കുറഞ്ഞിരിക്കുന്നു, ആ വിധത്തിലാണ് അദ്ദേഹം അതേക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. പൗലോസ് സഹനത്തിൻ്റെ ഒരു വലിയ മാതൃകയാണ്. ഈശോയ്ക്ക് വേണ്ടി പ്രേക്ഷിത യാത്ര ചെയ്തപ്പോൾ മാത്രം കഷ്ടപ്പാടുകളാണ്. സമുദ്രത്തിൽ ഒഴുകി നടന്നു, പിന്നെ ഭക്ഷണം കഴിക്കാതെ ജീവിക്കേണ്ടി വന്നു, മർദ്ദനമേറ്റിട്ടുണ്ട്, ചമ്മട്ടിയടികൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം ആവേശത്തോടുകൂടി അദ്ദേഹം ഏറ്റുപറയുന്നത് വലിയ അഭിമാനത്തോടു കൂടിയാണ്. അതാണ് സഹനം. നമ്മൾ നല്ല രീതിയിൽ ഈശോ നിന്ദിക്കപ്പെടുന്നുണ്ട്, അപമാനിക്കപ്പെടുന്നുണ്ട്, പിന്നെ ചമ്മട്ടിയടിയേക്കുന്നുണ്ട്, പല രീതിയിലുള്ള നിന്ദാപമാനങ്ങൾ, മാനസികമായിട്ടുള്ള സഹനങ്ങൾ, ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഈശോയുടെ പീഡാസഹനം കുരിശുമരണം എന്ന് പറയുന്നതിൻ്റെ കൂടെ അതിനേക്കാൾ ഉപരിയായിട്ട് കാണേണ്ടത് അവിടുത്തെ തിരസ്കരണമാണ്. ഈശോയെ തിരസ്കരിച്ചു. ആ തിരസ്കരണത്തിൻ്റെ പശ്ചാത്തലത്തിലുള്ള സഹനം ശാരീരിക മാനസിക പീഡകളെ അതിശയിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനിയും അതിനേക്കാളും ഉപരിയായിട്ട് ഈശോയുടെ ഒരു സഹനം, ഈശോ പൂങ്കാവനത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ രക്തം വിയർത്തു എന്നാണ് നമ്മൾ കാണുന്നത്. രക്തം വിയർത്തു എന്ന് പറയുന്നത് അത് എങ്ങനെയുള്ള ഒരു സഹനമാണ് എന്ന് നമുക്ക് വിവരിക്കാനായിട്ട് പറ്റാറുള്ള ഒരു മിസ്റ്റിക് സഹനമാണ്. കർത്താവിൻ്റെ ആ മാനസിക പീഡകളുടെ വേലിയേറ്റത്തിൽ അവിടുന്ന് അതിൻ്റെ പൂർണ്ണതയിൽ ക്ലൈമാക്സിൽ സഹിച്ചു എന്നാണ്. ഏറ്റവും വലിയ സഹനം ഈശോയുടെ എന്താണ് എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്ന മറുപടി ആത്മാക്കളുടെ നാശത്തിലുള്ള അവിടുത്തെ വിഷമമാണ്. ഈശോ പീഡാസനവും കുരിശുമരണവും ഏറ്റുവാങ്ങി തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനായ യൂദാസ് സ്കറിയോത്ത പോലും ആ രക്ഷ സ്വന്തമാക്കുന്നില്ല.
അദ്ദേഹത്തിൻ്റെ കൂടെ നടന്ന അനേകം ആളുകൾ നാശത്തിലേക്ക് പോകുന്നു. തൻ്റെ രക്ഷാകരമായ പീഡാസഹനത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും വില, അതിൻ്റെ അനുഗ്രഹം ഏറ്റുവാങ്ങാതെ പോകുന്ന, നാശത്തിലേക്ക്, നിത്യ നരകത്തിലേക്ക് പോകുന്ന ആളുകളെയാണ് അവിടുന്ന് പൂങ്കാവനത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ കണ്ട് രക്തം വിയർക്കുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം കർത്താവിൻ്റെ ഏറ്റവും വലിയ സഹനം അതാണ്. ആത്മാക്കളുടെ നാശത്തിലുള്ള ഈശോയുടെ വേദനയാണ്. ശാരീരിക വേദന, മാനസികമായ പീഡന, തിരസ്കരണം, ഇതെല്ലാം കർത്താവ് ഏറ്റുവാങ്ങി. പക്ഷേ ആത്മാക്കൾ ഇതിൻ്റെ ഫലം അനുഭവിക്കുന്നില്ലല്ലോ, അത് ഏറ്റെടുക്കാനായിട്ട് അവർ തയ്യാറാകുന്നില്ലല്ലോ എന്നുള്ള അവിടുത്തെ വേദനയാണ് ഈശോയുടെ ഏറ്റവും വലിയ സഹനം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇതേക്കുറിച്ച് നമ്മൾ ഗൗരവമായിട്ട് ചിന്തിക്കണം, ധ്യാനിക്കണം. ഏത് വിഭാഗത്തിലാണ് നമ്മൾ പെടുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കണം. വിശ്വാസത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് സഹനത്തെ കാണാൻ നമ്മൾ തയ്യാറാകണം. അല്ലെങ്കിൽ ഏറ്റവും വലിയ ഏറ്റവും നല്ല മനോഭാവം, ദൈവികമായ കാഴ്ചപ്പാടുകൂടി സഹനത്തെ കാണാനായിട്ട് സ്വീകരിക്കാനായിട്ട് നമുക്ക് കഴിയണം. Thank you.